ഉണ്ണിക്കുട്ട, ഉണ്ണിക്കുട്ട, ഇങ്ങോട്ടൊന്ന് നോക്കിയേ ഉണ്ണിക്കുട്ട.
എന്താ?
ഗൈസ്, ഞങ്ങൾ അമ്മുക്കുട്ടിയുടെ പേര് മാറ്റി. അമ്മുക്കുട്ടിക്ക് ഉണ്ണിക്കുട്ട എന്നുള്ള പേര് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏത് സിനിമ കണ്ടപ്പോഴാണെന്നറിയോ?
കഴിഞ്ഞു.
താറാവ് താറാവ് താറാവ്.
പല്ലൊട്ടി. പല്ലൊട്ടി സിനിമ കണ്ടതിന് ശേഷം.
കണ്ടോ കണ്ടോ കണ്ടോ?
കണ്ടില്ല, എനിക്ക് കാണാൻ പറ്റത്തില്ല.
പാറു പാറു, ഞാൻ കഴിഞ്ഞു.
പല്ലൊട്ടി സിനിമ കണ്ടതിന് ശേഷം.
എടി, നീ സച്ചുവിനെ കണ്ടായിരുന്നോ?
ആ, പല്ലൊട്ടി സിനിമ കണ്ടതിന് ശേഷം ശരിക്കും അമ്മുക്കുട്ടിക്ക് അമ്മുക്കുട്ടിയുടെ പേര് മാറ്റണമെന്ന് ഭയങ്കര ആഗ്രഹം. ഉണ്ണിക്കുട്ടൻ. അങ്ങനെ അമ്മുക്കുട്ടിയുടെ പേര് മാറ്റി ഞങ്ങൾ ഉണ്ണിക്കുട്ടനാക്കിയിട്ടുണ്ട്.
അത് വിൽക്കാനുള്ള താറാവാണോ?
അതിനകത്ത് മറ്റേ സൈജു കുറുപ്പിൻ്റെ കുട്ടിക്കാലം അവതരിപ്പിച്ച ഒരു കുട്ടിയില്ലേ, അത് പാറുക്കുട്ടിയുടെ അമ്മുക്കുട്ടിയുടെ ഫ്രണ്ടാ കേട്ടോ, സച്ചു.
വിൽക്കാനുള്ളതാണോ?
അമ്മുക്കുട്ട, അമ്മുക്കുട്ട,
എന്തോ?
പാറു, ഇതെന്തോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കയ്യിൽ?
ഞാൻ ചെയ്തമ്മ, അമ്മ, ഞാൻ ചെയ്ത അംബ്രല്ല. That is too hard. പക്ഷെ ഞാൻ എന്തോ ചെയ്ത് ചെയ്യും.
ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ പരിപാടികളാണ് ഗൈസ്.
ഇത് സ്ക്വിഡ് ഗെയിമിലെ മറ്റേ ഡാൽഗോണ കാൻഡി ഉണ്ടോ?
പാറുക്കുട്ട, നീ അപ്സക്കൊരു ഹായ് പറഞ്ഞേ.
Hi Apsa.
പിന്നെ ആരായിരുന്നടാ ഞാൻ പറഞ്ഞേ? Veda.
Hi Veda.
Veda, Mina,
Hi Minha.
Mina, Mina, Ritu.
Hi Mina. Hi Ritu.
Okay. ഞങ്ങളെല്ലാവരും കൂടി ചോറ്റാനിക്കര അമ്പലത്തിൽ പോയതാണ് കേട്ടോ. ഇപ്പം അമ്മുക്കുട്ടിയുടെ കൂടെ നിൽക്കുന്നത് അമ്മുക്കുട്ടിയുടെ ഫ്രണ്ടാണ് കേട്ടോ. ദേ ഈ കാണുന്നത് നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സാണ്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം. ഇതേ ഞാൻ, പാറുക്കുട്ടി, അമ്മുക്കുട്ടി, പപ്പ, ഇത്രയും പേര് ഹാപ്പിയായിട്ട് അമ്പലത്തിലൊക്കെ
കാണിച്ച പാറു അമ്മു,
ആ സൈഡിലുണ്ടമ്മ.
തൊഴുതു. തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് ടോയ്സ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കേട്ടോ.
കാണിച്ചമ്മു.
അമ്മുക്കുട്ടിക്കല്ല, ആക്ച്വലി പാറുക്കുട്ടിയാണ് ടോയ്സ് വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയത്. പക്ഷേ ആ കടയിൽ ചെന്നിട്ട് പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിക്ക് ഈ ഒരു സ്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. നോർമലി അമ്മുക്കുട്ടി എവിടെ ചെന്ന് കഴിഞ്ഞാലും അമ്മുക്കുട്ടിക്ക് ടോയ്സിനോടൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ഫുഡാണ് കേട്ടോ അമ്മുക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി പറഞ്ഞു അമ്മുക്കുട്ടിക്ക് ഈ ഒരു ടോയ് വേണമെന്ന് പറഞ്ഞു കേട്ടോ.
ചോക്ക് ബാഗ് സൈഡ്.
ടോയ് അല്ല, ആക്ച്വലി ഇതൊരു സ്ലേറ്റാണ്, ഇത് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ അമ്മുക്കുട്ടിക്ക് അത് വാങ്ങിക്കൊടുത്തു.
പോവാം വാ.
അമ്മുക്കുട്ടി ഭയങ്കര ഹാപ്പിയായി കേട്ടോ.
ഫോട്ടോ വേണം.
ഞങ്ങൾ എന്നിട്ട് അവിടെ കുറേ കടകളിൽ കയറി കേട്ടോ. ആ പാറുക്കുട്ടിക്ക് പറ്റി ഒന്നും കിട്ടിയില്ല. അത് അമ്മുക്കുട്ടിയുടെ പേരൊക്കെ മാറ്റി അമ്മുക്കുട്ടി തന്നെ പറഞ്ഞു അമ്മുക്കുട്ടിക്ക് ഉണ്ണിന്ന് പേര് വേണമെന്ന്.
ഓക്കെ.
ഇപ്പം അമ്മുക്കുട്ടി ഒരു പാട്ട് പാടും, അത് ബംഗാളി സോങ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
পুষ্পে ভরা আমাদের বসুন্ধরা, তাহার মাঝে আছে দেশ সকল দেশের সেরা।
ഇത്രയേ ഉള്ളൂ കുട്ടി വീഡിയോ. ടാറ്റാ.
ও সে স্বপ্ন দিয়ে তৈরি সে দেশ স্মৃতি দিয়ে ঘেরা। এমন দেশটি কোথা খুঁজে পাবে না খো তুমি, সকল সে রানী সেজে আমার জন্মভূমি, সে যে আমার জন্মভূমি, সে যে আমার জন্মভূমি, আমার জন্মভূমি, আমার জন্মভূমি। চন্দ্র সূর্য গ্রহণ দ্বারা কোথায় এমন এমন দ্বারা কোথায় উজ্জ্বল খেলিয়ে তোড়ে এমন কমিকে অসি স্বপ্ন দিয়ে তৈরি সে দেশ স্মৃতি দিয়ে ঘেরা। এমন দেশটি কোথা খুঁজে পাবে না খো তুমি, সকল রানী সেজে আমার জন্মভূমি, সে যে আমার জন্মভূমি, সে যে আমার জন্মভূমি।